ഒരു കുടുംബം തുടങ്ങുന്ന എവിടെ വെച്ചാ? അൾത്താരയിൽ നിന്ന് ആരംഭിക്കുക. അൾത്താരയിൽ നിന്ന് ഒരു കുടുംബം തുടങ്ങുന്നത്. പുതിയ കുടുംബത്തിൻ കതിരുകൾ ഉയരുന്നു. എവിടുന്ന് ഉയരുന്നു? അൾത്താരയിൽ നിന്ന്. അൾത്താരയിൽ നിന്ന്. മക്കളെ, ഞാനേ വന്ന സമയത്ത് നമ്മുടെ കപ്പിയാരിയേട്ടനോട് പറഞ്ഞൊരു കാര്യം എന്നറിയോ? മൃതസംസ്കാരത്തിൻ്റെ പുസ്തകം. ആ മനുഷ്യൻ അമ്പരന്ന് പോയി. ധ്യാനമല്ലേ അച്ഛൻ, ഇവിടെ മരിച്ചടക്കുണ്ടോ? ഇതാ മൃതസംസ്കാരത്തിൻ്റെ പുസ്തകം. ഞാൻ പറഞ്ഞു ഇപ്പം വേണ്ട, കുർബാന കഴിയുമ്പോഴത്തേക്ക് എടുത്തു വെച്ചാൽ മതി എന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ദൈവത്തിൻ്റെ ഭവനമേ, ഞാൻ നിന്നോട് യാത്ര പറയുന്നു. എപ്പം പ്രാർത്ഥിക്കുന്നതാ? നിന്റെ അന്ത്യയാത്രയുടെ അവസാനം. മക്കളെ, ഇത്തിരി എനിക്ക് പഠിപ്പിക്കാനുണ്ട്. ദൈവത്തിന്റെ ഭവനമേ, ഞാൻ നിന്നോട് യാത്ര പറയുന്നു. മാമോദീസ വഴി എന്നെ വിശുദ്ധീകരിക്കുകയും പരിശുദ്ധ കുർബാനയാൽ എൻ്റെ ആത്മാവിനെ പോഷിപ്പിക്കുകയും, മാമോദീസ വഴി എൻ്റെ ആത്മാവിനെ പോഷിപ്പിക്കുകയും പരിശുദ്ധ കുർബാന എൻ്റെ ആത്മാവിനെ പോഷിപ്പിക്കുകയും മറ്റ് കൂദാശകളാൽ എൻ്റെ ആത്മാവിൽ കൃപാവരം ചൊരികയും ചെയ്യും എൻ്റെ പ്രിയപ്പെട്ട ദേവാലയമേ, ഭവനമേ എന്നായിരുന്നു. പിന്നെ ആരോ ഒരു വ്യക്തി അത് മാറ്റിയതാകാനാണ് സാധ്യത. ദേവാലയമേ, ഞാൻ നിന്നോട് വന്ദനം പറയുന്നു. ഒരു നാള് ഇത് നിനക്ക് പറയാൻ പറ്റാതെ ഇവിടെ കിടക്കും. ഇവിടെ അന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം. അടങ്ങിയും കിടന്നേച്ചാൽ മതി, ഞങ്ങൾ പ്രാർത്ഥിക്കാം. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പോരുമായിരിക്കും. എന്നാലും എനിക്ക് സങ്കടമില്ലെന്നേ, എനിക്ക് സങ്കടമില്ല. എൻ്റെ മക്കളെ, ഇടവക ദേവാലയത്തെ സ്നേഹിക്കണം. ഇതാണ് ചങ്ക്, ഇതാണ് ചങ്ക്. ഇത് നമ്മുടെ ഭവനമാണ്. ഈ ഭവനവുമായി ബന്ധപ്പെട്ടാണ് ഈ ഇടവകയിലെ കുടുംബങ്ങൾ മുഴുവനും കണക്ട് ചെയ്ത് നിൽക്കുന്നത്. നിങ്ങൾ മറന്നുപോയേക്കരുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടുന്നോ അല്ലെ മറ്റേതെങ്കിലും ഒരു അൾത്താരയുടെ പശ്ചാത്തലത്തിലാണ് നിങ്ങൾ വിവാഹമെന്ന കൂദാശ നിങ്ങൾ പരികർമ്മം ചെയ്തിരിക്കുന്നത് ആണല്ലോ. എന്നിട്ട് ആ വിവാഹമെന്ന കൂദാശയുടെ തുടർച്ചയാണല്ലോ ഒരു കുഞ്ഞ് ജനിക്കുന്നത് ആണല്ലോ. ആ കുഞ്ഞിനെ ഇവിടെ തന്നെ കൊണ്ടുവന്നിട്ടല്ലേ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അംഗമാക്കുന്നത് ആണല്ലോ, അല്ലേ? എന്നിട്ട് ഈ കുഞ്ഞിനെ ഇവിടെ നിന്ന് വളർത്തുകയില്ലേ? തിരുബാല സഖ്യം ആണോ? ഉണ്ടല്ലോ. മിഷൻ ലീഗ്. എൻ്റെ അമ്മ എന്നോട് ചോദിച്ചു, ചേട്ടൻ്റെ മാനുവൽ ബുക്ക് നീ കണ്ടോടാ? മാനുവൽ ബുക്ക് എന്നതാ? കാർന്നോമാർക്ക് ഇതൊന്നും അറിയില്ല. മാനുവൽ ബുക്ക് ഉണ്ടോ മിഷൻ ലീഗിന്? ഉണ്ടോ? ഉണ്ടോ? ഉണ്ട്. മാതാപിതാക്കളത് കണ്ടിട്ടില്ല. അവരെന്താ ബുക്കാന്ന് അവർക്കോട്ട് അറിയത്തുമില്ല. അമ്മ ചോദിച്ചു, ചേട്ടൻ്റെ മാനുവൽ ബുക്ക് നീ കണ്ടോ? ഞാൻ പറഞ്ഞു കണ്ടില്ല, അതെവിടെയോ പാത്തു വച്ചിരിക്കുക. ആ ഇരിക്കുന്ന സ്ഥലമൊക്കെ എനിക്കറിയാം, ഞാൻ പറഞ്ഞു തരാം. അമ്മ പറഞ്ഞു വന്നു. ഞാൻ ചെന്ന് എടുത്തു നോക്കുമ്പോൾ ആഴ്ചയിൽ ചേട്ടന് 4 കുർബാന, എനിക്കൊന്ന്.
ആ ആഴ്ച ചേട്ടന് പുണ്യപ്രവൃത്തിയിൽ 14, എനിക്ക് 6. എല്ലാ പുണ്യങ്ങളും ചേട്ടന് കൂടുതൽ, എനിക്ക് കുറവ്. ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇത് കണ്ട പാടെ ഞാനവിടെ വെച്ചിട്ട് പിന്നെ ഞാൻ അമ്മയുടെ കൂടെ അരക്കലായി, പൊടിക്കലായി, തുണിയലക്കായി, മിറ്റമടിക്കലായി, പുണ്യപ്രവൃത്തിയാ. എൻ്റെ മക്കളെ, ചേട്ടന് 16 പുണ്യപ്രവൃത്തി ഉണ്ടെങ്കിൽ എനിക്ക് 17. ഒന്നെങ്കിലും കൂടണം, എനിക്കത് വാശിയാ. അമ്മ വാശിക്ക് ഈ പുണ്യം അഭ്യസിപ്പിക്കുന്നതാണെങ്കിലും വാശിക്കിത് ചെയ്യിപ്പിക്കുന്നതാണെങ്കിലും അറിയാതെ എൻ്റെ ഉള്ളിലൊരു കാര്യം കയറി വന്നു. എന്താ? പുണ്യം ചെയ്യണം, പുണ്യം ചെയ്യണം, പുണ്യത്തിൽ വളരണം എന്നൊരു കുഞ്ഞുങ്ങൾക്കൊരു ബോധ്യം കൊടുക്കാനായിട്ട് സഭ പഠിപ്പിച്ച മാർഗങ്ങളിൽ ഒന്നാണത്. ഞാൻ സങ്കടം പറയട്ടെ, ഈ മാനുവൽ ബുക്കെന്ന് പറഞ്ഞത് ആദ്യം കേൾക്കുന്നവർ കുറേ പേര് കൂടെയുണ്ട്. എന്ത്? മിഷൻ ലീഗിൻ്റെ കുഞ്ഞുങ്ങൾക്ക് അവിടെ പുണ്യങ്ങളും സ്വഭാവ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന പ്രാക്ടീസിൻ്റെ ഒരു ഭാഗമാണ്. ഇതുപോലെ നമുക്കറിയാൻ പാടില്ല, ഇതുപോലെ നമുക്കറിയാൻ പാടില്ല. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഇടവക പള്ളിയിൽ നിന്നുണ്ടായിരുന്നു മിഷൻ ലീഗിലെ KCYMനൊക്കെ എന്താ ആ പിടിയരി പിരിക്കാൻ പോകുമായിരുന്നു, പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാൻ പോകുമായിരുന്നു, രോഗികളെ കാണാൻ യുവജനങ്ങൾ ഒരുമിച്ച് പോകുമായിരുന്നു, പാവങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് വികാരിയച്ഛൻ യൂത്തിനെ പറഞ്ഞു വിടുമായിരുന്നു. അതുകൊണ്ട് യുവജനങ്ങൾ ഐക്യത്തിൽ, സ്നേഹത്തിൽ, ഒരുമയിൽ നിൽക്കുമെന്ന് മാത്രമല്ല, വീണവരും പാവങ്ങളൊക്കെ സഹായിക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട് എന്നുള്ള ബോധ്യമുണ്ടായിരുന്നു. ഞാനിതെല്ലാം പറഞ്ഞു വരുന്നത് ഇവിടുന്നാണിത് വളരുന്നത്. എവിടുന്ന്? ഈ അൾത്താരയിൽ നിന്ന്, ഈ പള്ളിയിൽ നിന്ന്. അങ്ങനെ കുഞ്ഞുങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന തിരുബാല സഖ്യം, 2 മിഷൻ ലീഗ്, അത് കഴിഞ്ഞ് KCYM അല്ലേ, അത് കഴിഞ്ഞിട്ട് എന്താ വിവാഹത്തിലേക്കൊക്കെ നല്ലോണം ഒരുക്കുന്നു. അത് മുതിർന്ന് മുതിർന്ന് അവിടെ സങ്കടങ്ങളെല്ലാം ക്രമീകരിക്കുന്നു. എന്നിട്ട് പ്രായമാകുന്നു, രോഗിയാകുന്നു, വീട്ടിൽ വരും അന്ത്യകൂദാശയ്ക്ക്. അത് കഴിഞ്ഞിട്ട് നീ മരിക്കുന്നു. മരിക്കുമ്പോൾ ഒരു ജനം മുഴുവൻ അവിടെ വരും. എന്നിട്ട് വിശുദ്ധരുടെ പൂജ്യ വസ്തുക്കൾ പ്രദക്ഷിണമായി കൊണ്ടുവരുന്ന പോലെ നിന്നെ അവിടുന്ന് പ്രാർത്ഥനയോടുകൂടി ദേവാലയത്തിലേക്ക് കൊണ്ടുവന്ന് ഈ വീട്ടിൽ വയ്ക്കും. അവിടെ അല്ല അടക്കുന്നത്, നിന്റെ വീട്ടിലല്ല അടക്കുന്നത്. അവിടെ അടക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടല്ല, മറിച്ച് നിന്റെ ആത്മാവാണ് സ്വർഗത്തിലേക്ക് പോകുന്നത്, ശരീരമല്ല. അതുകൊണ്ട് ആത്മാവിനെ കൊരുത്തുവെക്കുന്ന അൾത്താര ബന്ധിതമായി നീ അടക്കം ചെയ്യപ്പെടണം എന്നതുകൊണ്ട് തന്നെ ദേവാലയ പരിശുദ്ധിയിൽ, പണ്ട് ദേവാലയത്തിൽ അടക്കമായിരുന്നു. നിങ്ങൾ ആരെങ്കിലും റോമിൽ പോകുന്നുണ്ടെങ്കിൽ നിർബന്ധമായും കാണേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്നാണ് കാറ്റക്കോമ്പുകൾ. കാറ്റക്കോമ്പ് എന്ന് പറഞ്ഞാൽ ഭൂമിക്കടിയിലെ സിമിത്തേരികളാണ്. ഏറ്റവും വലിയ സിമിത്തേരി സെന്റ് കലിസ്റ്റസ് കാറ്റക്കോമ്പ. സെന്റ് കലിസ്റ്റസ് കാറ്റക്കോമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 20-ലധികം കിലോമീറ്റർ അണ്ടർഗ്രൗണ്ട് ഭൂമിക്കടിയിലെ സിമിത്തേരിയാണ്.
അന്ന് മതമർദ്ദന കാലഘട്ടത്തിൽ കൊല്ലപ്പെടുന്ന ക്രിസ്ത്യാനികളുടെ ശരീരം കത്തിച്ചു കളയാൻ ഇടവരുത്തരുത്. അത് ഉദ്ധാനത്തിൽ മഹത്വപൂർണമായി ഉദ്ധാനം ചെയ്ത് വരേണ്ടതാണെന്നുള്ള ചിന്ത കൊണ്ട് പടയാളികൾ പോലും കാണാതെ ഭൂമിക്കുള്ളിൽ ഒരു തരി മണ്ണ് പോലും പുറത്തു വരാതെ സിമിത്തേരികൾ നിർമ്മിച്ച് അടക്കം ചെയ്യപ്പെടുന്ന അല്ലെ അടക്കം ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അൾത്താരയോട് ചേർത്ത് വെച്ച് നിന്റെ മനസ്സിനെ ശരീരത്തെ കൊരുത്തു വെക്കണം എന്ന് ബോധ്യപ്പെട്ടു. ഈ പള്ളി വിട്ടിട്ട് പോവില്ലായിരുന്നു, പള്ളി വിട്ടിട്ട് പോവില്ലായിരുന്നു. ഈശോയെ ദേവാലയത്തിൽ കൊണ്ടുചെന്നപ്പോൾ അവിടെ ശെമയോനുണ്ടായിരുന്നു, അന്നയുണ്ടായിരുന്നു. അവരെക്കുറിച്ച് പറയുന്ന അവർ ദേവാലയം വിട്ടു പോവില്ലായിരുന്നു. അതുകൊണ്ട് മക്കളെ, ഈശോയെ കാണാതെ പോയപ്പോൾ കണ്ടെത്തിയത് മൂന്നാം ദിവസം ദേവാലയത്തിലാ. മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്ത് മൂന്നാം ദിവസം ദേവാലയത്തിൽ വെച്ച് കണ്ടെത്തി. നിങ്ങളുടെ മക്കൾ എവിടെയൊക്കെ പോയാൽ, യാത്രയ്ക്കോ ജോലിക്കോ ഇതര കാര്യങ്ങൾക്കോ നിങ്ങളുടെ കൺവട്ടത്തു നിന്ന് മറഞ്ഞാൽ നിങ്ങൾ അവർ ദേവാലയ പരിശുദ്ധിയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പ് ആർക്കുണ്ട്? ആർക്കുണ്ട്?